കേരളത്തിലെ എം ബി ബി എസോ ബി ഡി എസോ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഇതിൻ്റെ ഒന്നാം ഘട്ട ചോയ്സ് രജിസ്ട്രേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. എപ്പോഴാണ് ഇതിൻ്റെ choicefilling അവസാനിക്കുന്നത്, എപ്പോഴാണ് താൽക്കാലികമായിട്ടുള്ള ഇതിൻ്റെ allotment വരുന്നത്, അതുപോലെ തന്നെ എന്നാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്, എന്ന് പോയി ജോയിൻ ചെയ്യണം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ചാനൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നാലാം തീയതി വരെയാണ്, നാലാം തീയതി വൈകിട്ട് പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ് നമുക്ക് ചോയ്സസ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. സൈറ്റ് ഏറ്റവും നല്ലൊരു സൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊട്ടും സമയം നഷ്ടപ്പെടില്ല എന്ന് ഓർമ്മിക്കുന്നു. വളരെ ശ്രദ്ധാപൂർവം വേണം ഈ ചോയ്സുകൾ നമ്മൾ നൽകാനായിട്ട്. ഇനി ഇതിൻ്റെ താൽക്കാലിക allotment അഞ്ചാം തീയതി വരുന്നതായിരിക്കും. അതിനുശേഷം ആറാം തീയതി ഫൈനൽ allotment വരികയും ഏഴ് മുതൽ പന്ത്രണ്ടാം തീയതി, ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി നാല് മണി വരെ നമുക്ക് അതാത് കോളേജിൽ ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം ഒന്നാം ഘട്ടത്തിൻ്റെ കംപ്ലീറ്റ് ആവും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ആവശ്യമുള്ള മുഴുവൻ ചോയ്സസും ഒന്നാം ഘട്ടത്തിൽ നൽകിയിരിക്കണം. ഓക്കെ, പിന്നീടുള്ള റൗണ്ടുകളിൽ നമുക്ക് ഫ്രഷ് ചോയ്സസ് നൽകാൻ സാധിക്കില്ല. പുതിയ കോളേജ് എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ പറ്റും, അല്ലാത്ത കേസിൽ പറ്റില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഒരു ഒൻപതിനായിരം മുതൽ പത്തായിരം വരെ മാർക്കുള്ള കേരളത്തിലെ കേരള റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികൾ ബ്രിമ്മിലാണ്, അവർ ആൾട്ടർനേറ്റീവ് വഴി തേടിയിരിക്കണം. അപ്പോൾ ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റ് മികച്ച ഓപ്ഷൻസ് ഉണ്ട്. സെവൻറ്റി ലാക്സിന് ഇന്ത്യയിൽ തന്നെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി അതിനും പിറകിലേക്കുള്ള ഇരുപത്തയ്യായിരം വരെ കേരള റാങ്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാങ്ങിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് സെവൻറ്റി ടു എയ്റ്റി ലാക്സിന് ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. മുസ്ലിം മിസ്ലേനിയസ് അടക്കം മുഴുവൻ തുകയും, മിസ്ലേനിയസ് അടക്കമുള്ള തുകയും നിങ്ങൾക്ക് ഉൾപ്പെടെ എൺപത് ലക്ഷം രൂപയ്ക്ക് എഴുപത് തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. മാർക്കിനനുസരിച്ച് എഴുപതും എഴുപത്തിരണ്ടും എഴുപത്തിനാലൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ലഭിക്കാനായിട്ടൊക്കെ കോളേജുകൾ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. ഇനി കേരളത്തിനകത്ത് തന്നെ കൃത്യമായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ മികച്ച അവസരങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം കേരളത്തിലെ എൻ ആർ ഐ സീറ്റ് നോക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ഫൈനലായിട്ടുള്ള തീർക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസും തീരാൻ പോവുകയാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് വേണമെങ്കിൽ കോളേജിൽ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. See best wishes.